കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് പത്തനാപുരത്ത് ചൊവ്വാഴ്ച തുടക്കമാകും. 2 ദിവസമായാണ് സമ്മേളനം നടക്കുന്നത്. ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
13-ന് വൈകിട്ട് 4 മണിക്ക് പത്തനാപുരം പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ 11 മേഖലാ കമ്മിറ്റികളിൽ നിന്നുള്ളവർ ഘോഷയാത്രയിൽ പങ്കെടുക്കും. തുടർന്ന് കല്ലുംകടവിൽ നടക്കുന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് സിഒഎ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള പറഞ്ഞു.
സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട്, സംസ്ഥാന സമ്മേളനം വേണ്ടത് മാർച്ച് 2, 3, 4 തീയതികൾ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി എല്ലാ സംഘടനാ സമ്മേളനങ്ങളും മേഖലാ സമ്മേളനങ്ങളെല്ലാം നടന്നു വരികയാണ്. കൊല്ലം ജില്ലയിൽ ഏതാണ്ട് 11-ഓളം മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, അതിന്റെ അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ് ഫെബ്രുവരി 13, 14 തീയതികളിൽ പത്തനാപുരത്ത് വെച്ച് സമ്മേളനം നടത്തുകയാണ്. ആ സമ്മേളനം തീർച്ചയായിട്ടും നമുക്കറിയാം, ജനകീയ അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ഉടനീളം ഉയർത്തുന്നത്. കേരളത്തിലെ ഏതാണ്ട് 5000-ത്തോളം വരുന്ന ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയായി ഒരു ബിസിനസ് കെസിസിഎൽ എന്ന് പറയുന്ന ഒരു ബിസിനസ് മോഡൽ സംഘടന കൃത്യമായി ഓരോ കാര്യങ്ങളും കൃത്യമായി വീക്ഷിക്കുന്നതിന്റെ ഫലമായിട്ട് സംഘടന ഒരു ബിസിനസ് മോഡൽ തന്നെ ഉണ്ടാക്കി. ആ ബിസിനസ് മോഡൽ, ഇതിന് ഒരു ബിസിനസ് മോഡൽ തന്നെ ഈ സിഒ എന്നുള്ള സംഘടന ഇതിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ കമ്പനിയാണ് കെസിസിഎൽ എന്ന് പറയുന്നത്. ഈ കമ്പനി ഇന്ന് ഇന്ത്യക്ക് തന്നെ, നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് ട്രായ് പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ചെറുകിട 5000-ത്തോളം കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ കോർത്തിണക്കിയാണ് ഈ കമ്പനി ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 30 ലക്ഷത്തോളം കണക്ഷൻ നമ്മൾ കേരളത്തിൽ തന്നെ ഇത് പ്രകാരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്റർനെറ്റ് കമ്പനി കെബിബിഎൽ, അതിന്റെ ഇന്റർനെറ്റ് കമ്പനി രൂപീകരിച്ചിരിക്കുന്നത്. അതും ഏതാണ്ട് രാജ്യത്ത് മറ്റ് ജിയോ പോലുള്ള വൻകിട കമ്പനികളുമായിട്ട് കിടപിടിച്ചുകൊണ്ടാണ് സർവീസുകൾ കൊടുക്കുന്നത്. അത് ഏത് ടെക്നോളജികൾ പോലും ഇന്ന് അറിയാം, ഇന്റർനെറ്റ് മനുഷ്യന്റെ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും മറ്റ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത
കുത്തക കമ്പനികളെ സഹായിക്കുകയും സാധാരണക്കാരായ ഓപ്പറേറ്റർമാരെ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്ന കെഎസ്ഇബിയുടെ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ ശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് സമ്മേളനത്തിൽ തീരുമാനമെടുക്കുമെന്ന് സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി സുരേഷ് ബാബുവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വിനോദ് കുമാറും പറഞ്ഞു.
പിന്നെ പ്രത്യേകതയുള്ളൊരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടാണ്. കാര്യം, ഇന്ന് കൊല്ലം ജില്ലയിൽ തന്നെ 20-ലധികം പ്രാദേശിക ചാനലുകൾ ഞങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ട്. എല്ലാ പ്രദേശത്തും പ്രേക്ഷകർക്ക് സ്വീകാര്യമായ ചാനലുകളാണ് അതൊക്കെ. എന്നാൽ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ ഒരു നയം ഒരു ജില്ലയിൽ രണ്ട് ചാനലുകൾ മാത്രം മതി എന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഇവിടെ വലിയ കുത്തകൾക്ക് ചുവന്ന പരവതാനി വിരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങളതിനെ നോക്കിക്കാണുന്നത്.
ഓപ്പറേറ്റർമാരുടെ അവരുടെ ബിസിനസ് സംരക്ഷിക്കുകയും ആ ബിസിനസ്സിന് ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ ഇന്നും സംരക്ഷിച്ചു പോരുന്നത് സിഒഎ എന്ന് പറയുന്ന സംഘടനയാണ്. ആ നിലയ്ക്ക് സിഒഎ രൂപം കൊടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കെസിസിഎൽ. തീർച്ചയായിട്ടും ഞങ്ങളുടെ 14-ാം സമ്മേളനത്തിലോട്ട് കടക്കുമ്പോൾ ഒട്ടേറെ മാറ്റങ്ങൾ ഈ ബിസിനസ് രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഇന്റർനെറ്റിന്റെ വ്യാപനത്തിൽ ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ള രാജ്യത്തെ ഏക കമ്പനി എന്ന് പറയുന്നത് കെസിസിഎല്ലാണ്, സിഒഎ നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ സുരേഷ് ബാബു എന്നോട് സൂചിപ്പിച്ചതിന്റെ കൂട്ട് തന്നെ കോവിഡ് കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ പഠനം ഇന്റർനെറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മുടങ്ങിയപ്പോൾ കിലോമീറ്ററോളം ഫൈബറുകൾ വലിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ എത്തിച്ച് വിതരണം ചെയ്തിട്ടുള്ള കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏക കമ്പനിയാണ് കെസിസിഎൽ. അപ്പോൾ ആ നിലയ്ക്ക് ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ പ്രളയകാലത്ത് വീടുകൾ നശിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ സിഒഎയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി
അടുത്ത 2 വർഷത്തേക്ക് സംഘടനയെ നയിക്കുന്ന നേതൃത്വത്തെയും തെരഞ്ഞെടുക്കും. News bureau, Kollam.